നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ ജനതാദൾ നേതാവ് tejashwi yadav ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു പോകവേ മന്ത്രിമന്ദിരത്തിലെ സോഫകൾ, വാട്ടർ ടാപ്പുകൾ, വാഷ് ബേസിനുകൾ, എയർ കണ്ടീഷണറുകൾ, ലൈറ്റുകൾ, കിടക്കകൾ എന്നിവ എടുത്തോണ്ടു പോയി എന്ന ഗുരുതര ആരോപണം ഉയർന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ മീഡിയ ഇൻചാർജ് danishiqbalാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ പാർട്ടി നിതീഷ് കുമാറുമായി സഖ്യത്തിലായിരുന്നപ്പോൾ വഹിച്ചിരുന്ന ഉപമുഖ്യമന്ത്രി പദവിക്ക് വേണ്ടിയുള്ള ബംഗ്ലാവ് തിങ്കളാഴ്ചയാണ് യാദവ് ഒഴിഞ്ഞത്. ഇപ്പോഴത്തെ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി മുമ്പ് tejashwi yadav കൈവശം വെച്ചിരുന്ന പാറ്റ്നയിലെ അഞ്ച് ദേശരഥൻ റോഡിലുള്ള ബംഗ്ലാവിലേക്ക് മാറുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വികാസം. വിജയദശമി ദിനത്തിൽ ചൗധരി പുതിയ വീട്ടിലേക്ക് മാറാനിരിക്കുകയാണ്. ഞായറാഴ്ച തേജസ്വി വസതി ഒഴിഞ്ഞതിന് പിന്നാലെ സാമ്രാട്ട് ചൗധരിക്ക് ഔദ്യോഗിക വസതി അനുവദിച്ചു. ബാഡ്മിന്റൺ കോർട്ടിലെ ജിം ഉപകരണങ്ങളും ഫ്ലോർ മാറ്റും പോലും കാണാനില്ലെന്നാണ് ബി ജെ പിയുടെ വാദം. സാമ്രാട്ട് ചൗധരിക്ക് ഈ ബംഗ്ലാവ് അനുവദിച്ചു. നവരാത്രിയിൽ ഈ വീട്ടിലേക്ക് മാറാനിരിക്കുകയായിരുന്നു. വാഷ് ബേസിൻ, വാട്ടർ ടാപ്പുകൾ, ഫർണിച്ചർ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ കാണാനില്ല. ഹൈഡ്രോളിക് ബെഡ് എടുത്തു. ബാഡ്മിന്റൺ കോർട്ടിലെ പായ എടുത്തു കളഞ്ഞു. ജിം ശൂന്യമാണ്. ഫൗണ്ടേഷന്റെ ലൈറ്റുകൾ അണച്ചിട്ടില്ല. bihar ബി ജെ പിയുടെ മീഡിയ ഇൻചാർജ് danishiqbal പറഞ്ഞതിങ്ങനെ. നിലവിലെ bihar ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി ഈ സർക്കാർ ബംഗ്ലാവിലേക്ക് താമസം മാറാനായി തീരുമാനിച്ചപ്പോൾ നടത്തിയ പരിശോധനയിലാണ് മന്ത്രിമന്ദിരത്തിലെ നിരവധി വസ്തുക്കൾ കാണാതായതായി സ്ഥിരീകരിക്കുന്നത്. ഇവിടുത്തെ സി സി ടി വി ക്യാമറകളുടെ ഹാർഡ് ഡ്രൈവും നഷ്ടപ്പെട്ടതായി സർക്കാർ വ്യക്തമാക്കി. പൊതുസ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരം അപകീർത്തികരമായ പ്രവൃത്തികൾ നടത്തുന്നത് നാണക്കേടാണെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് അറിയിച്ചു. ബി ജെ പിയുടെ ആരോപണങ്ങളോട് പ്രതികരിച്ച R J D M P Sudhakar Singh Nirman Vibhag inventory പുറത്തുവിടാൻ ബി ജെ പിയോട് ആവശ്യപ്പെട്ടു എന്ന് വ്യക്തമാക്കി. രാഷ്ട്രീയ ജനതാദൾ തലവനും bihar മുൻ മുഖ്യമന്ത്രിയുമായ lalu prasad yadav, മക്കളായ tejashwi yadav, Tej Pratap Yadav എന്നിവർ രാഷ്ട്രീയ ജനതാദൾ തലവനും bihar മുൻ മുഖ്യമന്ത്രിയുമായ lalu prasad yadav, മക്കളായ tejashwi yadav, Tej Pratap Yadav എന്നിവർക്ക് ജോലിക്ക് വേണ്ടിയുള്ള ഭൂമി കേസിൽ റോഡ് അവന്യൂ കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. ഒരു ലക്ഷം രൂപ വീതം വ്യക്തിഗത ബോണ്ടിൽ കുടുംബത്തിന് കോടതി ഇളവ് അനുവദിച്ചു. കേസിന്റെ അടുത്ത വാദം ഒക്ടോബർ ഇരുപത്തി അഞ്ചിനാണ്. നേരത്തെ കോടതി സമൻസ് അയച്ചതിനാൽ ലാലു, തേജസ്വി, തേജ് പ്രതാപ് എന്നിവർ കോടതിയിൽ ഹാജരായി. അനുബന്ധ കുറ്റപത്രം കൂടി പരിഗണിച്ച ശേഷമാണ് ജഡ്ജി സമൻസ് അയച്ചത്. സി ബി ഐ സമർപ്പിച്ച എഫ് I ആറിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസ് ഫയൽ ചെയ്തത്. ഓഗസ്റ്റ് ആറിന് ഇ ഡി അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു. News desk Janmabhumi.